ഇന്നിവിടെ മുഖ്യപ്രഭാഷണം നടത്തിയ കേരളമെന്നും സ്നേഹത്തോടെ ആദരവോടെ നെഞ്ചിലേറ്റുന്ന ഉമ്മൻചാണ്ടിയുടെ പ്രിയപുത്രി അച്ചുമ്മൻ, ഐക്യജനാധിപത്യ മുന്നണിയുടെ വേദിയിലെ നേതാക്കളെ, പ്രിയമുള്ള ജനാധിപത്യ വിശ്വാസികളെ, സുഹൃത്തുക്കളെ, മല്ലപ്പള്ളി ഐക്യജനാധിപത്യ മുന്നണിക്ക് എന്നും സ്നേഹം ആവോളം പകർന്നു നൽകിയിട്ടുള്ള ഒരു പ്രദേശമാണ്. ഇതിനു മുമ്പ് 3 വട്ടം സ്ഥാനാർത്ഥിയായി ഈ മല്ലപ്പള്ളിയുടെ മണ്ണിൽ വന്നിട്ടുണ്ട്. അന്നൊക്കെ നിങ്ങൾ നൽകിയ ഹൃദയപൂർവമായ പിന്തുണ, നിങ്ങളുടെ സ്നേഹം, കരുതൽ, അതെല്ലാം ഹൃദയത്തിൽ ഏറ്റുവാങ്ങാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഈ മണ്ണിൽ നിൽക്കുമ്പോൾ ഹൃദയത്തിൽ നിന്നുള്ള 1000 നന്ദിയും കടപ്പാടുകളും സ്നേഹവും നിങ്ങൾ ഓരോരുത്തരോടും പങ്കിട്ടുകൊണ്ട് വേണം എനിക്ക് ഒരു വട്ടം കൂടി സ്ഥാനാർത്ഥിയായി കടന്നു വരാൻ. പത്തനംതിട്ടയുടെ MP ആയിരുന്ന ഓരോ നിമിഷവും ഓരോ കാലഘട്ടവും സാധാരണ ജനങ്ങളുടെ പ്രശ്നങ്ങൾ എന്താണ് എന്ന് തിരിച്ചറിഞ്ഞ് എല്ലാ വിഷയങ്ങളിലും ഇടപെട്ട് ഈ നാട്ടിലെ കൃഷിക്കാരോടൊപ്പം, സാധാരണക്കാരോടൊപ്പം, ജനങ്ങളോടൊപ്പം നിന്നു എന്നുള്ള ഉറച്ച ആത്മവിശ്വാസമാണ് എൻ്റെ മനസ്സിൽ എനിക്ക് സൂക്ഷിക്കാനുള്ളത്. ഈ നാടുമായി ബന്ധപ്പെട്ട മുഴുവൻ വിഷയങ്ങളും ഞാൻ പാർലമെന്റിൽ കൊണ്ടുവന്നിട്ടുണ്ട്. പ്രവാസികളുടെ വിഷയങ്ങൾ, കൃഷിക്കാരുടെ വിഷയങ്ങൾ, നാട്ടിലെ സാധാരണക്കാരുടെ വിഷയങ്ങൾ, തൊഴിലില്ലാത്ത ചെറുപ്പക്കാരുടെ വിഷയങ്ങൾ, കാർഷിക മേഖലയിലെ പ്രശ്നങ്ങൾ. പ്രത്യേകിച്ചും ഞാൻ പാർലമെന്റിൽ ഏറ്റവും കൂടുതൽ ഉന്നയിച്ചിട്ടുള്ളത് റബ്ബറിന്റെ വിഷയങ്ങളാണ്. സത്യസന്ധമായി പറഞ്ഞാൽ ഇന്ന് റബ്ബറിന് 1 കിലോ റബ്ബറിന് 300 രൂപ വില കിട്ടണം. അന്താരാഷ്ട്ര വിപണിയിൽ ഇന്ന് 230 രൂപ 1 കിലോ റബ്ബറിന് വിലയുണ്ട്. ഇറക്കുമതി ചെയ്യണമെങ്കിൽ 25% ഡ്യൂട്ടി അടയ്ക്കണം. അപ്പൊ കുറഞ്ഞത് 300 റുപ്യയുടെ മുകളിൽ വേണം 1 കിലോ റബ്ബർ വിദേശത്തുനിന്ന് വരാൻ. ഇന്ത്യയിൽ ആഭ്യന്തര വിപണിയിൽ ഷോർട്ടേജ് ഉണ്ട്, അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഷോർട്ടേജ് ഉണ്ട്. അപ്പോൾ സ്വാഭാവികമായി ലഭിക്കേണ്ട വില തരാതെ ആരാണ് നമ്മളെ തടസ്സപ്പെടുത്തുന്നത്? കേന്ദ്ര വാണിജ്യ മന്ത്രാലയം വ്യവസായികളുമായി ചേർന്ന് ഒത്തുകളിച്ച് റബ്ബർ കർഷകരുടെ നീതി നിഷേധിക്കുകയാണ്. അവരുടെ കഠിനാധ്വാനത്തിന്റെ വില നൽകാതിരിക്കുകയാണ്. അവരെ ജീവിക്കാനുള്ള അവസരം നഷ്ടപ്പെടുത്തി ജീവിതത്തിനും മരണത്തിനിടയിലുള്ള നൂൽപ്പാലത്തിലൂടെ അവരെ കൊണ്ടുപോകുന്നത് കേന്ദ്ര ഗവൺമെന്റാണ്. ഇന്ന് റബ്ബർ ബോർഡ് എന്ന് പറയുന്ന ഒന്നില്ല.
അതിന്റെ എല്ലാ അധികാരങ്ങളും എടുത്തു കളഞ്ഞു. നിങ്ങൾ ഓർക്കണം, കോൺഗ്രസ് ഭരിക്കുമ്പോൾ റബ്ബർ ബോർഡിനായിരുന്നു എല്ലാ അധികാരവും. റബ്ബർ ബോർഡ് പറയാതെ ഒരു കാര്യവും കേന്ദ്ര ഗവൺമെന്റ് ചെയ്യില്ല. റബ്ബറിന് വില ലഭിച്ചിട്ടുള്ളത് കോൺഗ്രസിന്റെ പ്രധാനമന്ത്രിമാർ രാജ്യം ഭരിച്ചപ്പോൾ മാത്രം. ആദ്യം കോൺഗ്രസ് അധികാരത്തിൽ നിന്ന് പോയി, വാജ്പേയി അധികാരത്തിൽ വന്നു. റബ്ബറിന്റെ വില കിലോയ്ക്ക് 20 ഉറുപ്പികയായി കുറഞ്ഞു. മൻമോഹൻ സിംഗ് അധികാരത്തിൽ വന്നു, 240 ഉറുപ്പിക വരെ റബ്ബറിന്റെ വില ഉയർന്നു. 10 വർഷക്കാലം തുടർച്ചയായി റബ്ബറിന് വില ലഭിച്ചു. പാവപ്പെട്ട ഇടത്തരം കൃഷിക്കാർ നല്ലൊരു വീട് വെച്ചു, കുഞ്ഞുങ്ങൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുത്തു, മക്കളുടെ വിവാഹങ്ങൾ നൽകി കഴിച്ചയച്ചു. അവർക്ക് സന്തോഷകരമായി ജീവിക്കാൻ അവസരമുണ്ടായി. നരേന്ദ്രമോദി അധികാരത്തിൽ വന്നു, റബ്ബറിന്റെ വില 80 റുപ്പികയായി കുറഞ്ഞു. അന്ന് കൃഷിക്കാരെ സഹായിച്ചതാരാ? നമ്മുടെ എല്ലാം പ്രിയങ്കരനായ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി. 150 റുപ്യ അടിസ്ഥാന വിലയായി നിശ്ചയിച്ച് 80 റുപ്യ പൊതുവിപണിയിൽ വിലയുള്ളപ്പോൾ ഒരു കിലോ റബ്ബറിന് 70 റുപ്യ സബ്സിഡി കൃഷിക്കാരന്റെ അക്കൗണ്ടിൽ കൊടുത്ത മുഖ്യമന്ത്രിയായിരുന്നു. ഇന്നും പാവപ്പെട്ട കൃഷിക്കാരെ തകർത്തുകൊണ്ടേയിരിക്കുക. നമുക്ക് ഈ നാട്ടിലെ കർഷകരോടൊപ്പം നിൽക്കണ്ടേ? ഇവിടുത്തെ അപ്പർ കുട്ടനാട്ടിലെ നെൽകൃഷിക്കാർ അവർ കടം വാങ്ങി കൃഷി ചെയ്ത നെല്ല് സംഭരിച്ചിട്ട് അതിന്റെ പണം കൊടുക്കാത്തത് കൊണ്ട് ആത്മഹത്യ ചെയ്ത കൃഷിക്കാരന്റെ ശവശരീരം കാണാൻ അത് ഞങ്ങളെല്ലാവരും പോയിരുന്നു. വർഗീസ് മാമൻ, ഞങ്ങളെല്ലാവരും, നമ്മുടെ DC president, ഞങ്ങൾ മൂന്നുപേരും കൂടിയാണ് ആ ഡെഡ് ബോഡി കാണാൻ വേണ്ടി അവിടെ പോയത്. അവിടെ ചെന്നപ്പോൾ കൂടെ വന്ന കൃഷിക്കാരും കുടുംബാംഗങ്ങളും ഞങ്ങളോട് പറഞ്ഞത് കേൾക്കണം. ഞങ്ങളോട് പറഞ്ഞു, നീ എന്റെ ജീവിതം ഒരു പരാജയപ്പെട്ടു, എനിക്ക് പരാജയമായി മാറി എന്ന് പറഞ്ഞ് മരണക്കുറിപ്പ് എഴുതി വിഷം കഴിച്ച ഇദ്ദേഹത്തെ കൊണ്ട് ആലപ്പുഴ മെഡിക്കൽ കോളേജിലാണ് പോയത്. അവിടെ ചെന്നപ്പോൾ അവർ പറഞ്ഞു, ഇവിടെ ഇതിന്റെ ചികിത്സയൊന്നുമില്ല, ആളെ രക്ഷപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും സർക്കാർ ആശുപത്രി, വേറെ സ്വകാര്യ ആശുപത്രിയിൽ പോവുക. തിരിച്ച് തിരുവല്ല മെഡിക്കൽ മിഷനിൽ വന്നു. 2 മണിക്കൂർ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു. ICUവിലായി, വെന്റിലേറ്ററായി രോഗി മരിച്ചു. നമ്മുടെ സർക്കാർ ആശുപത്രികളുടെ ദയനീയ ചിത്രമാണ് നമ്മൾ കാണുന്നത്. സർക്കാർ ആശുപത്രിയിൽ ഇന്ന് മരുന്നൊന്നുമില്ല. നമ്മളെ ഞെട്ടിപ്പിച്ച സംഭവം എന്താ? കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ അവർ പുറത്തുവിട്ട റിപ്പോർട്ടിൽ പറയുന്നു, കാലഹരണപ്പെട്ട മരുന്നുകൾ വാങ്ങി ഈ സർക്കാർ ആശുപത്രികൾ വിതരണം ചെയ്തു എന്ന് പറഞ്ഞത് ഇന്ത്യയിലെ ഏറ്റവും വിശ്വാസ്യതയുള്ള കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലാണ്. കാലഹരണപ്പെട്ട മരുന്ന് കഴിച്ചാൽ ആളുകൾ മരിച്ചു പോകും. അപ്പൊ പാവപ്പെട്ട ആളുകളുടെ കാര്യം നോക്കാൻ ഇന്ന് ആരുമില്ല. പാവപ്പെട്ട അഭ്യസ്തവിദ്യരായ ചെറുപ്പക്കാർ വർഷങ്ങൾ കാത്തിരുന്ന തയ്യാറെടുപ്പ് കൊണ്ട് PSCക്ക് ടെസ്റ്റ് എഴുതി റാങ്ക് ലിസ്റ്റിൽ വന്നവർ പുല്ല് തിന്നുന്നു, അവർ മുട്ടിലെഴിയുന്നു, ആത്മഹത്യ ചെയ്യുന്നു. അവർ തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിൽ ദേഹത്ത് റീത്ത് വെച്ച് അവർ സമരം ചെയ്യുന്നു. അവരെ തിരിഞ്ഞു നോക്കാത്തവർ ഇവിടെ വന്ന് 50,000 ജോലി വിജ്ഞാന പത്തനംതിട്ട നിങ്ങൾക്ക് നൽകും, ജോബ് സ്റ്റേഷൻ നേരെ ചെല്ലുക, ജോലി എടുക്കുക, പോരുക എന്നൊക്കെ പറഞ്ഞാൽ അഭ്യസ്തവിദ്യരായ പത്തനംതിട്ടക്കാരെ ഇതുപോലെ അപമാനിക്കാനുണ്ടോ? ഇതുപോലെ അപഹസിക്കാനുണ്ടോ? ഇതുപോലെ ആക്ഷേപിക്കാനുണ്ടോ? അതിനുവേണ്ടി വന്ന പത്രപരസ്യം നിങ്ങൾ കണ്ടു കാണും. ആ പത്രപരസ്യത്തിന്റെ നടുവിൽ വളരെ ചെറിയ അക്ഷരത്തിൽ എഴുതിയിട്ടുണ്ട്. എന്താ എഴുതിയിരിക്കുന്നത്? ഈ അപേക്ഷിച്ച ആളുകൾക്ക് പറ്റിയ ജോലി ഏതാണെന്ന് 3 മാസം കഴിയുമ്പോൾ ഞങ്ങൾ കണ്ടെത്തും. അതിനുശേഷം അതിനുവേണ്ടി അവർക്ക് പരിശീലനം കൊടുക്കും. പരിശീലനത്തിനുള്ള ഏജൻസികളുണ്ട്, അവർക്ക് തുകയടക്കണം. അതിനുശേഷം ഏതാണ് യോഗ്യതയെന്ന് ഞങ്ങൾ കണ്ടതെന്ന് വെച്ചാൽ 30 ദിവസം കഴിയുമ്പോൾ ഇലക്ഷൻ കഴിയും. അത് കഴിഞ്ഞ് പൊടിയും തട്ടി ഇവർ പോകും. ഇവിടെ പത്തനംതിട്ട പ്രസ് ക്ലബിന്റെ ഒരു മുഖാമുഖം പരിപാടിയിൽ വന്നപ്പോൾ ഞാൻ ചോദിച്ചു, പത്തനംതിട്ടയിൽ കാല് കുത്തുമ്പോഴേ 50,000 ജോലിയാണെങ്കിൽ 20 വർഷം MLA-യും 10 വർഷം മന്ത്രിയുമായിരുന്ന ആലപ്പുഴയിൽ ഇപ്പോൾ തൊഴിൽ ഉണ്ടാവില്ലല്ലോ. യഥാർത്ഥ ചിത്രം എന്താ? കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ തൊഴിലിന് വേണ്ടി എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ പേര് രജിസ്റ്റർ ചെയ്തിരിക്കുന്ന സ്ഥലം ഈ ആലപ്പുഴയാണ് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. അപ്പോൾ വഞ്ചനയുടെ പ്രചരണം, വഞ്ചനയുടെ മുഖമുദ്രയായി ആളുകൾ കടന്നു വരുമ്പോൾ നടക്കുന്നതേ പറയൂ, പറയുന്നതേ ഏറ്റെടുക്കൂ, വിശ്വാസ്യതയും വിശ്വസ്തതയോടും കൂടി ജനങ്ങളുടെ പിന്നിൽ നിൽക്കുക എന്നുള്ളതാണ് ഒരു ജനപ്രതിനിധി എന്റെ പിന്നിലുള്ള പ്രാധാന്യമേറിയ വിഷയം എന്ന് മാത്രം ഞാൻ സൂചിപ്പിക്കുകയാണ്. ഉദ്ഘാടന പ്രസംഗത്തിൽ ആദരണീയനായ കുര്യൻ സാർ പറഞ്ഞു, ഈ തെരഞ്ഞെടുപ്പ് സാധാരണ തെരഞ്ഞെടുപ്പല്ല. നാളെ ഇതുപോലെയൊരു തെരഞ്ഞെടുപ്പിൽ പോകാൻ കഴിയുമോ, വോട്ട് ചെയ്യാൻ കഴിയുമോ, നമ്മുടെ ജനാധിപത്യ അവകാശം വിനിയോഗിക്കാൻ കഴിയുമോ എന്നുള്ള ആശങ്കയാണ് നമ്മുടെ മനസ്സിൽ. നമുക്ക് ഈ സ്വാതന്ത്ര്യവും നമുക്ക് ഈ കിട്ടുന്ന നീതിയും നമ്മുടെ സമത്വവും എല്ലാം നമുക്ക് ഉറപ്പുവരുത്തുന്നത് ഇന്ത്യയുടെ ഭരണഘടനയാണ്. ആ ഭരണഘടനയാണ് നമ്മുടെ സംരക്ഷണ കവചം. ആ ഭരണഘടന ചുട്ടുകരിക്കുമെന്നും ആ ഭരണഘടന പിച്ചിച്ചീന്തുമെന്നും ആ ഭരണഘടന മാറ്റി എഴുതുമെന്നും ഭരണത്തിലിരിക്കുന്നവർ പറയുമ്പോൾ നമ്മൾ ഭയപ്പെടേണ്ടേ? നമ്മളെ രണ്ടാം തര പൗരന്മാരാക്കി വർഗീയ ഫാസിസത്തിന്റെ പിടിയിൽ ഈ രാജ്യത്തെ 140 കോടി ജനങ്ങളെ എറിഞ്ഞു കൊടുക്കാനുള്ള നീക്കം, ആ നീക്കം തടയാനുള്ള ഉത്തരവാദിത്തം ദേശീയ പ്രസ്ഥാനമായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനും ഇവിടത്തെ ഐക്യ ജനാധിപത്യ മുന്നണിക്കുമാണ്. ഇന്ന് ഈ രാജ്യത്തിന്റെ മുഴുവൻ സമ്പത്തും 10ഓ 20ഓ പ്രധാനപ്പെട്ട കോർപ്പറേറ്റുകളുടെ കൈകളിലായി.
ഈ രാജ്യത്തിന്റെ മൊത്തം സമ്പത്തിന്റെ 80% ഇന്ന് അവരുടെ കയ്യിലാണ്. ഈ മല്ലപ്പള്ളിയിലെ പാവപ്പെട്ട പലചരക്ക് കടക്കാർക്ക് പോലും നിൽക്കാൻ കഴിയുമോ? അവിടെയെല്ലാം മോറും ബിഗ് ബസാറും അങ്ങനെയുള്ള കോർപ്പറേറ്റുകളുടെ ശൃംഖല വന്നിരിക്കുകയാണ്. ഇന്ത്യയിലെ 139,99,99,980 പേർക്ക് ഈ രാജ്യത്തിന്റെ 20% സമ്പത്ത് മാത്രമേ ഉള്ളൂ. പാവങ്ങളെ കൊള്ളയടിക്കുക, പണക്കാർക്ക് വേണ്ടി നിൽക്കുക. 27 ലക്ഷം കോടി റുപ്യ നിങ്ങളുടെ പോക്കറ്റിൽ നിന്ന് പെട്രോളിന്റെയും ഡീസലിന്റെയും നികുതി വർദ്ധിപ്പിച്ച് കൈക്കലാക്കി. പാർലമെന്റിൽ ഞങ്ങൾ ചോദിച്ചു, നിങ്ങൾ ഈ പണം എന്ത് ചെയ്തു? കൃഷിക്കാർക്ക് കൊടുത്തോ? തൊഴിലില്ലാത്തവർക്ക് കൊടുത്തോ? കാർഷിക കടങ്ങൾ എഴുതിത്തള്ളിയോ? വ്യാപാരങ്ങൾ കൊണ്ടുവന്നോ? നിങ്ങൾ എന്ത് ചെയ്തു എന്ന് ചോദിച്ചപ്പോൾ അതിനുള്ള മറുപടി എന്തായിരുന്നു? 17 ലക്ഷം കോടി ഉറുപ്പിക ഈ രാജ്യത്തെ വൻകിടക്കാരുടെ കിട്ടാക്കടം എഴുതിത്തള്ളാൻ ചെലവഴിച്ചു. 69,000 കോടി ഉറുപ്പിക മോഡിയുടെ മുഖം ഈ രാജ്യത്തിന് മുക്കിലും മൂലയിലും പെട്രോൾ പമ്പിലും സകല സ്ഥാപനങ്ങളിലും അച്ചടിച്ചു വെക്കാനാണ് വിനിയോഗിച്ചത്. ഇപ്പം റേഷൻ കടയിലും വെക്കണമെന്നാണ് പറഞ്ഞത്. ഇവിടെ ഈ രാജ്യത്തെ പൊതുവിതരണ സമ്പ്രദായം കൊണ്ടുവന്നതും ശക്തിപ്പെടുത്തിയതും ഈ രാജ്യത്തെ കുടുംബങ്ങളിൽ നിന്ന് പട്ടിണി മാറ്റിയതും കോൺഗ്രസ് ആണ്. തൊഴിലുറപ്പ് പദ്ധതി എന്ന പദ്ധതി സോണിയാഗാന്ധി വിഭാവനം ചെയ്തതാണ്, മൻമോഹൻ സിംഗ് നടപ്പാക്കിയതാണ്. ലോകത്തിലെ ഏറ്റവും വലിയ തൊഴിൽദാന പദ്ധതി. അപ്പോൾ പാവങ്ങൾക്ക് ഒരു രക്ഷയുണ്ടാകണമെങ്കിൽ, സാധാരണക്കാർക്ക് രക്ഷയുണ്ടാകണമെങ്കിൽ, കൃഷിക്കാർക്ക് അഭിമാനത്തോടെ ജീവിക്കണമെങ്കിൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഇന്ത്യ മുന്നണി ഇന്ത്യയിൽ തിരിച്ചു വരണം. ആ ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണെന്ന് പറയുകയും പിന്മാറിലൂടെ bjpയെ സഹായിക്കുകയും ചെയ്യുന്ന കേരളത്തിലെ ഇടതുമുന്നണിയാണ് ഏറ്റവും വലിയ വിശ്വാസവഞ്ചന ഈ നാടിന്റെ പൊതുസമൂഹത്തോട് കാണിക്കുന്നത് എന്ന് മാത്രം ചൂണ്ടിക്കാണിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങളുടെ എല്ലാം സ്നേഹവും സഹകരണവും പിന്തുണയും എനിക്കുണ്ടാകണം. ഞാൻ നിങ്ങളിൽ ഒരാളാണ്, സാധാരണക്കാരനാണ്. സാധാരണക്കാരായി തന്നെ നിങ്ങളോടൊപ്പം എപ്പോഴുമുണ്ട്. എപ്പോഴും നിങ്ങളുടെ ആവശ്യങ്ങൾക്കൊപ്പം നിൽക്കാനും അതിനുവേണ്ടി പ്രവർത്തിക്കാനും എൻ്റെ പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹവും നിങ്ങളുടെ ഹൃദയത്തിൽ നിന്നുള്ള പിന്തുണയും എനിക്കുണ്ടാകണം. അതുവഴി ഒരു ജനാധിപത്യ മതേതര ഭരണകൂടം ഇന്ത്യയിൽ കൊണ്ടുവരാൻ രാഹുൽ ഗാന്ധിയുടെ കരങ്ങൾക്ക് ശക്തി പകരാൻ നിങ്ങൾ സഹായിക്കണമെന്ന് കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് നിങ്ങൾക്ക് എല്ലാ നന്മകളും ആശംസകളും നേരുന്നു. നിങ്ങൾ നൽകിയ പിന്തുണയ്ക്ക് ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. കൈ അടയാളത്തിൽ വോട്ട് ചെയ്ത് എന്നെ വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.